കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. Chelakkara സെൻട്രൽ സ്കൂൾ. കിൻഡർഗാർട്ടൻ മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള വെൽ സ്ട്രക്ചേർഡ് കരിക്കുലം, പ്രത്യേക പരിചരണവും free robotics curriculum, health oriented physical education, free martial arts എന്നിവയുൾപ്പെടെ കലാ സാംസ്കാരിക മൂല്യമുള്ളവരായി നിങ്ങളുടെ കുട്ടികളെ വാർത്തെടുക്കുന്നു Chelakkara സെൻട്രൽ സ്കൂൾ. 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
മുള്ളൂർക്കര മഹാജൂബിലി ട്രെയിനിംഗ് കോളേജിൽ ഏകദിന ദേശീയ സെമിനാർ സംഘടിപ്പിച്ചു. നവജ്യോതി college principal sister doctor Gigi Paul seminar ഉദ്ഘാടനം ചെയ്തു.
I stand before you to inaugurate this national seminar. What is the title of this seminar? Can you tell me? Transforming Education Through Indian Knowledge System.
IKS.
Insights from National Education Policy 2020. I really congratulate the management, principal, beloved faculty members for selecting such a vibrant and timely and transformative theme for this national seminar. Dear ones, whenever I enter this Maha Jubilee Training College, I feel a tender tug at my heart. Why, you know? Can you guess? Anyone can guess why I am feeling that type of tender tug at my heart?
College principal doctor Chacko Chiramel അധ്യക്ഷനായി. ഒറ്റപ്പാലം NSS training college associate professor doctor Sankaranarayanan Paleri മുഖ്യപ്രഭാഷണം നടത്തി. Seminar coordinator M J Deepa, Central University of Tamil Nadu assistant professor doctor K R Biju, Perumpilavu Mar Osthathios training college principal doctor P I Varghese തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിഷയത്തിൽ വിവിധ വ്യക്തികളുടെ പ്രബന്ധം അവതരിപ്പിക്കുകയും ശേഷം സർട്ടിഫിക്കറ്റ് വിതരണം നടത്തുകയും ചെയ്തു. Right vision news, Mullurkara.
50 വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ ചേലക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാകുന്നു.
എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone 7356566954.